Welcome to Big Master Show. ഇത് കളി വേറെയാണ്. ഇനി ഇതിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്, നമസ്കാരം. ഈ ഒരു അഡ്വഞ്ചറിന് എല്ലാവരും റെഡിയല്ലേ? പ്രിപ്പയർഡ് അല്ലേ? എനിക്ക് എസ്പെഷ്യലി ചോദിക്കാനുള്ളത് മേരി ചേച്ചിയോടാണ്. ഓക്കെ അല്ലേ? ഹെൽത്ത് ഓക്കെ അല്ലേ? ശരി, നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്, ഡീറ്റെയിൽസ്, എന്താ താങ്കൾ എന്താണെന്ന് പറയൂ.
എൻ്റെ പേര് ഗിരീഷ്, ഗിരീഷ് പെരിഞ്ചേരി എന്നാണ് എന്നെ അറിയപ്പെടുന്നത്.
ഓക്കെ, ശരി.
തൃശ്ശൂരാണ് എൻ്റെ വീട്.
ആഹാ,
കലാരംഗത്ത് ഇപ്പോൾ അല്പം സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു, റിലീസ് ചെയ്തു.
ഓക്കെ.
ഒന്ന് എന്ന സിനിമ തിയേറ്ററിൽ കളിച്ചു. പിന്നെ അതിന് ശേഷം കോളനി എന്ന സിനിമ OTTയിൽ റിലീസ് ചെയ്തു. ഒരു രണ്ട് സിനിമ കൂടി ഇറങ്ങാൻ കിടക്കുന്നു.
ആഹാ,
ഏകദേശം ഒരു 10-15ഓളം ഷോർട്ട് ഫിലിമുകൾ ചെയ്തു, വെബ് സീരീസ് കുറേ ചെയ്തു, ആൽബങ്ങൾ കുറച്ചധികം ചെയ്തു. ഇപ്പോൾ സീരിയൽ ഒരെണ്ണം റണ്ണിങ് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൾ രൂപം എന്നുള്ള സീരിയൽ ഒരു മെഗാ സീരിയലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നു. ശരി,
അതിനിടയ്ക്കാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട് ഭാഗ്യമുണ്ടായത്.
തീർച്ചയായും സന്തോഷമല്ലേ?
സന്തോഷം.
ഓക്കെ, എന്താണ് പേര്?
യേശുദാസ്. ഫുൾ നെയിം യേശുദാസ്, ദാസ് കൊട്ടാരക്കര എന്നാണ് എൻ്റെ പേര്.
ആ, ശരി.
ഞാൻ വിജയൻ മുരുക്കുമ്പുഴ, അധ്യാപകനായിരുന്നു.
ആ,
അധ്യാപന രംഗത്ത് നിന്ന് ഇപ്പോൾ സജീവമായി അഭിനയ രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്.
ഓക്കെ
പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള വിഷൻ്റെ ആൾരൂപം എന്ന സീരിയലിൽ വിജയൻ മാഷായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ. അടുത്തത് നമുക്കൊരു പരിചയപ്പെടുത്തുന്ന കാര്യമില്ല, എങ്കിലും ഒന്ന് പരിചയപ്പെടുത്തുള്ളൂ.
പിന്നെ പരിചയപ്പെടേണ്ട ഒരാവശ്യമില്ല. കാരണം എല്ലാവർക്കും എന്നെ അറിയാം. പിന്നെ ഈ ഒരു ഇതിലേക്ക് വന്നത് എൻ്റെ ഈ മകൻ വിളിച്ചു. അപ്പോൾ ഏകദേശം എല്ലാവരെയും കൂടെ ഒന്ന് ചിരിപ്പിക്കുക, എല്ലാവരെയും കാണാനും പറ്റുമല്ലോ സമയത്ത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആളുകൾക്ക് ഭയങ്കര പരാതി വരും. അതായത് ഹെൽത്ത് ഇത്രയും പ്രോബ്ലമായ ചേച്ചിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു അഡ്വഞ്ചർ ഷോ.
പിന്നെ
കാര്യം നമ്മൾ 10 ദിവസം ഇനി കാട്ടിലാണുള്ളത്.
അതുണ്ടാക്കാം. അതെ അതെ, അതിന് ഒരു എല്ലാവർക്കും ഉണ്ടാവും. കാരണം എൻ്റെ ഒരു തിരിച്ചു വരവല്ല. കാര്യം ഞാൻ മരണത്തിൽ നിന്ന് എൻ്റെ മക്കളിങ്ങനെ കിള്ളിയെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നതാണ്. കാരണം എല്ലാവരും ഡോക്ടർമാർ പോലും എന്നെ ഉപേക്ഷിച്ചിട്ടതാ. ആ ഇടത്തുനിന്നാണ് എൻ്റെ മക്കൾ എന്നെ ഇവിടെ കൊണ്ട് ഇത്ര നിർത്തിയേക്കണ. കാര്യം ഇപ്പോഴും ഹെൽത്ത് ഇങ്ങനെ ആയി തന്നതിന് ദൈവത്തിന് ആദ്യം ഞാൻ നന്ദി പറയുകയാണ്. അതേപോലെ ഇപ്പോഴും മരുന്നിലാണെങ്കിലും മുമ്പത്തേക്കാൾ നല്ല എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥനയും എനർജി ഉണ്ട്.
എനർജി ഉണ്ടല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ശരി.
ഓക്കെ.
എൻ്റെ പേര് രേഷ്മ. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ചെറിയ രീതിയിലുള്ള മൂവീസും ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്ത് പുതിയതായിട്ട് കയറി വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്. എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകാൻ വേണ്ടി ഈ പുതിയ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിന് ശേഷം ഞങ്ങൾ ആക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
എൻ്റെ പേര് സിന്ധു രഘുനാഥ്.
ഓക്കെ,
ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഞാനൊരു 20 വർഷത്തിലധികമായി സാമൂഹ്യ പ്രവർത്തന രംഗത്തും സ്വന്തമായി ബിസിനസ് ചെയ്ത് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. ചാരിറ്റിക്ക് വേണ്ടി മറ്റൊരാളുടെ മുൻപിൽ കൈനീട്ടാതെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. ഒരു 10-14 വർഷമായിട്ട് സ്വന്തമായി ബിസിനസ് ഫീൽഡിലും ചാരിറ്റി സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നു. ഈ മേഖലയിൽ നിന്നപ്പോൾ ഇങ്ങനൊരു അഡ്വഞ്ചർ എന്താണെന്ന് ഒന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോയിലേക്ക് വന്നത്.
എൻ്റെ പേര് ഡോക്ടർ കൃഷ്ണലത എന്നാണ്.
എനിക്ക് ആക്ടിങ്ങിലാണ് ഡോക്ടറേറ്റ് കിട്ടിയത്. അതിലുപരി ഞാനൊരു കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥയാണ്. എൻ്റെ ഓഫീസിലെ സ്റ്റാഫിൻ്റെയും നാട്ടുകാരുടെയും എൻ്റെ വീട്ടുകാരുടെ എല്ലാവരെയും സഹായത്തോടു കൂടിയാണ് ഞാൻ ഈ ഷോയ്ക്ക് വന്നത്. ഈ ഷോയ്ക്ക് എന്നെ ബിഗ് മാസ്റ്ററിൽ എന്നെ വിളിച്ചതിൽ ഷെബിൻ സാറിനും ഇതിൻ്റെ മറ്റുള്ള അംഗങ്ങൾക്കും എൻ്റെ വിനീതമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഈ മഴയും വെയിലും കുടുംബവും കുട്ടികളെല്ലാം മറന്ന് ഇതിൽ പിന്നെ വന്ന് നിൽക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നുന്നു. ഇത് വിജയിച്ച് പോകണമെന്ന്.
തീർച്ചയായും തീർച്ചയായും, വളരെ നന്ദി. അപ്പൊ നമുക്ക് എല്ലാവരും പരിചയപ്പെട്ട് കഴിഞ്ഞല്ലോ, നമുക്ക് ഷോയിലേക്ക് പോവാം. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഈ നമ്മുടെ ഷോ നടക്കുന്ന സ്ഥലം 10 ദിവസത്തെ ഷൂട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഡേ ആൻഡ് നൈറ്റ്. ഈ ഷോ നടക്കുന്ന സ്ഥലം പറയാൻ കഴിയില്ല, because അങ്ങനെ പറയുകയാണെങ്കിൽ ഈ സ്ഥലത്തേക്ക് ആളുകൾ വരികയും ഷൂട്ട് പ്രശ്നമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ലൊക്കേഷൻ എവിടെയാണെന്നോ ഒന്നും നമുക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല. ഇതൊരു കാടാണെന്ന് മാത്രം മനസ്സിലാക്കുക. ഇനി ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കണ്ണുകെട്ടിയാണ് കൊണ്ടുപോകുന്നത്. കാര്യം ഇതിന്റെ ടാസ്ക് എന്ന് പറയുന്നത് ഈ കാട്ടിൽ നിന്നും 10 ദിവസത്തിന് ശേഷം 11-ാമത്തെ ദിവസം ഇവർ ഇവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് കണ്ണുകെട്ടിയാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ,
പോലെ കാണാം.
ഇവരെ സൂക്ഷിച്ച് എന്ത് ചെയ്യാ വോളണ്ടിയേഴ്സ് എന്ത് ചെയ്യും? ഉമേഷ്, റാം, ഓക്കെ, ഇവിടെ നിന്നോണേ, ഈ തോള് പിടിച്ചോണം. ഇവരെ സൂക്ഷിച്ച് ഒരു ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമാണ് നമ്മളുടെ ഷൂട്ടിന്റെയും ലൊക്കേഷൻ വെച്ചിരിക്കുന്നത്. 1 കിലോമീറ്റർ വരെ നടക്കുകയാണ്. ഓക്കെ, റെഡിയല്ലേ? നടക്കാനൊക്കെ റെഡിയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ ആർക്കും? അപ്പൊ ഫ്രണ്ടിലെ റാമാണ്, സൂക്ഷിച്ച് കൊണ്ടുപോവുക. പോകുന്ന വഴിയിൽ ചെറിയ കുഴികളും അതുപോലെ തന്നെ അട്ടയും ഒക്കെ ഉണ്ടാവും. ഒരുപക്ഷെ ചില പമ്പുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പേടിക്കണ്ട പേടിക്കണ്ട, അതിനുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് നോക്കാനും നിങ്ങളെ സംരക്ഷിക്കാനൊക്കെ ആളുകൾ ഈ കാടിന്റെ പല സ്ഥലങ്ങളിൽ നിൽപ്പുണ്ട്. അതൊന്നും വറീഡാവണ്ട. പാവ സുരേഷ് ഇല്ല, വേറെ സുരേഷ് ഉണ്ട്. ഓക്കെ,
തൽക്കാലം പേടിയില്ല.
അതെ, ആരും വരും പേടിക്കും.
അതുകൊണ്ടാണ്.
ഓക്കെ, റെഡി, നമുക്ക് മൂവ് ചെയ്യാം, നമുക്ക് മൂവ് ചെയ്യാം. ഓക്കെ,
നടന്നാൽ മതി, കുഴപ്പമില്ല.
ഇതെന്ത് എപ്പ നോക്കിയാ കാഴ്ച മല ചുമക്കണത് ഉണ്ട്. ആരാണ് ആരാണ് അടുത്ത് ആരാണ്?
ഏതെങ്കിലും കുഴിക്കകത്ത് ഞങ്ങളെ കൊണ്ട് തള്ളിയിടുവോ?
ഇതൊന്നും അല്ല, ഇവിടെ കിടക്കുന്നേ ഉള്ളൂ. നീ അങ്ങോട്ട്.
കാണാൻ കിടക്കുന്ന പൂരം.
മലയില്ല, ചെറിയ കുന്നു മാത്രമേ ഉള്ളൂ.
ഈ സ്റ്റിയറിംഗ് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഈ സ്റ്റിയറിംഗ് പോണ വഴിക്ക്
ചെറിയ ചെറിയ പാമ്പുകള്.
അതെ,
ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടല്ലേ? ചെറിയ ചെറിയ പമ്പുകളൊക്കെ ഉണ്ടാവും.
കിട്ടിയടാ.
അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ?
തുടങ്ങാം.
റെഡി?
ആ അതന്നെ.
കൈ വെച്ചു.
ആ
ആ മക്കളെ നോക്കിയും കൊണ്ടൊക്കെ വരണം കേട്ടാ.
പോട്ടെ പോട്ടെ.
ഒരുത്തരെന്റെ കൈ
ആ കഴിഞ്ഞു കഴിഞ്ഞു, ഇനി നേരെ നടന്നോ.
ഒഴിവ് മാറുകയല്ല, ഇനിയുണ്ട്. വാ.
അതെ.
എന്നമ്മോ എന്തൊരു പോക്കാടി ചെള്ളക്കുഴി പോണ പോക്കേ. അയ്യോ എന്റെ അമ്മോ എന്നെ അങ്ങാട് രക്ഷിച്ചേരേ.
പയ്യപ്പോ.
എടാ ഇതെന്ത് നടപ്പാണ് നടത്തിക്കണത്?
തുടങ്ങിയതേ ഉള്ളൂ, ഇനി ഒരു കിലോമീറ്റർ നടക്കുകയാണ്.
അതെ, ഇനിയും കിടക്കണ നടക്കാനായിട്ട്.
അയ്യോ എടാ അങ്ങനെ നടത്താൻ എനിക്ക് പാടില്ലടാപ്പ.
ഒരു പാട്ട് പാടി നടന്നു, കുഴപ്പമില്ല.
അച്ചോ.
ചെളിയാണ്, തട്ടിയോ ചെളി.
ഒരു മിനിറ്റ്,
ആ പിടി പിടി. ആ പിടിച്ചോ. ആ
ആ
എന്തായാലും 10 ദിവസം കഴിയും.
അതെ.
ചെറിയൊരു കയറ്റമാണ്.
നിങ്ങൾക്ക് ഈ യാത്രയിൽ എന്താണ് തോന്നുന്നത്?
എന്റെ പൊന്നു മകനെ,
ഇതുവരെ അനുഭവിക്കാത്തൊരു സുഖമല്ലേ? ഇതൊരു തുടക്കം മാത്രമാണ്.
എടാ വയ്യടാ.
ഇതുപോലെ ഒരുപാട് സുഖങ്ങൾ ഇനി നിങ്ങളെ കാട്ടിൽ തേടിയിരിക്കുകയാണ്.
ഓ
ഓക്കെ, പിടിച്ചോ, തോളത്ത് പിടിച്ചോ, എല്ലാവരും തോളത്ത് പിടിച്ചോ.
ഇനി കൊണ്ടാടാ പോവാൻ,
സൂക്ഷിച്ച് നടക്കണം. വോളണ്ടിയേഴ്സ് സൂക്ഷിച്ച് കൊണ്ടുപോകണ കാര്യം അറിയാലോ, ഇത്രയും വലിയ കുട്ടിയാണുള്ളത്, സൂക്ഷിച്ച് കൊണ്ടുപോവുക.
ഇനി കൊണ്ടാ പോവാൻ.
അപ്പോ ഇതാണ് ബിഗ് മാസ്റ്റർ ഷോയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് 10 ദിവസം ഇനി നമ്മൾ താമസിക്കാൻ പോകുന്നത്. ഡേ ആൻഡ് നൈറ്റ് 10 ദിവസം നമ്മളിവിടെ ഉണ്ട്. ഈ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, സ്ഥലത്തിന്റെ പേര് പറയാൻ കഴിയില്ല. ഒരു കാടിന്റെ നടുക്കുള്ള ഒരു പാർക്കറ്റിലാണ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കാനായിട്ട്, അതായത് 10 ദിവസം ഇവിടെയുള്ള മത്സരാർത്ഥികൾക്കും ടെക്നീഷ്യൻസിനും കഴിയാനായിട്ട് 3-4 ടെന്റുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രാഥമിക ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും അഡ്വാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടീമിൽ തന്നെ ഡോക്ടേഴ്സ് ഉണ്ട്. അതുപോലെ നമ്മളെ മത്സരാർത്ഥികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഷോ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ മത്സരാർത്ഥികളെ സ്വീകരിക്കാനും അടിച്ചു പൊളിക്കാനും നാടൻ പാട്ടിന്റെ ഒരു കലാകാരൻ, പേര് പറയൂ, മണികണ്ഠൻ ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്.
മണികണ്ഠൻ.
നാടൻ പാട്ട് രംഗത്തെ പ്രശസ്തനായ വ്യക്തിയാണ്. പാട്ടുകളെ ഒരുപാട് പഴയ പാട്ടുകൾ പാടി ഹിറ്റാക്കിയ ഒരു മനുഷ്യനാണ് മണികണ്ഠൻ ചേട്ടൻ. ഒരു ഹായ് പറഞ്ഞേ. നമുക്കിനി കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും
നമുക്കിനി കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ അതിഥികളെ സ്വീകരിച്ചാലോ? Okay, come on.
എന്റെ ദൈവമേ, ഓ
സൂക്ഷിച്ച് വരണം. പാറക്കെട്ടാണ്.
അതെ, പാറക്കെട്ട് സൂക്ഷിച്ച് കയറുക എല്ലാവരും.
എന്റെ കർത്താവേ, അത് പറക്കട്ടല്ലാടാ ഈ 10 ദിവസം വരെ ഞങ്ങളെ കൂടെ തറച്ചിടാൻ പോണത്. എന്റെ ദൈവമേ.
Welcome to Big Master show location.
ചെമ്പക പൂമേനിയാണ് ചന്ദനത്തലേലാസലളിതം ചന്ദ്രോദയത്തിന്റെ ഗാന്ധിയാണ് അവൾ ചാരുറ്റ ദാരുണ്യ രാഗമാണ് ചെമ്പക പൂമേനിയാണ്.
ശ്രീകണ്ഠൻ നായരാ?
ചന്ദനത്തളീലാസലളിതം ചന്ദ്രോദയത്തിന്റെ ഗാന്ധിയാണ് അവൾ ചാരുറ്റ ദാരുണ്യ രാഗമാണ്.
Silence, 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 please.
അന്നൊരു നാള് പാത്തുമോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി ഉമ്മായി എനിക്കിന്നൊരാശയാണ് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാൻ ചെമ്പക പൂ മേനിയാണ്.
ആ,
ചന്ദനത്തലീലാസലളിതം ചന്ദ്രോദയത്തിന്റെ ഗാന്ധിയാണ് അവൾ ചാരുറ്റ ദാരുണ്യ രാഗമാണ്.
വാവ്, അടിപൊളി സോങ്ങല്ലേ?
അടിപൊളി.
അടിപൊളിയല്ലേ? ഇതാണ് നിങ്ങളുടെ നിങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത്.
ഓ ഓ അമ്മോ.
നോക്കിയൊക്കെ ഇരിക്കണം, പാറയാണ്.
ആ ഓ
ചൂട് സഹിക്കാം, പക്ഷേ
ഈശോ.
അയ്യോ ചൂടാണേ.
ഓക്കെ,
ആ ഇത് നല്ല പൊള്ളൽ.
നിങ്ങൾ ഇത്രയും എന്തായാലും ക്ഷീണിച്ച് വന്നതല്ലേ?
ആ ഓ ഓ
ഓക്കെ, കുറച്ച് റെസ്റ്റ് എടുത്തോ, ഒരു 15 മിനിറ്റ്. എന്നിട്ട് നമുക്ക് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തിനെ കുറിച്ച് വേണമെങ്കിലും സംസാരിക്കാം. ഓക്കെ,
ഓ
ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം തരുമോ?
വെള്ളം വെള്ളം വോളണ്ടിയേഴ്സ് എവിടെ? കമോൺ, വെള്ളം, വാട്ടർ പ്ലീസ്.
ഉണക്ക
പോന്നേക്ക്, അവർക്ക് ഇഷ്ടമുള്ള കാര്യം സംസാരിക്കട്ടെ അവര്.
ഇവിടുന്ന് പോകുമ്പോ നിങ്ങൾ ഇത് എടുത്തോണ്ട് പോകാൻ മറക്കല്ല ആരും.
അയ്യോ.
ഉണക്കായിട്ടേക്കുന്ന എന്നെ. അയ്യോ വെള്ളം കിട്ടി, വെള്ളം കിട്ടി.
ഓ എടാ, ഈ 10 ദിവസം നമ്മ ഇവിടെ കഴിഞ്ഞ് എങ്ങനെ കൂടുവാടാ? ആ എടാ വെള്ളം കൊടടാ, എടാ വെള്ളം കൊടടാ.
കണ്ണു അടച്ച് വായി തുറന്ന് വെച്ചോണ്ടിരിക്കുന്നത്.
എന്താ
അയ്യോ,
മതിയടാ മതിയടാ.
എന്റെ അമ്മേ.
ഓ
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. കേറി വന്നപ്പോൾ മഴ,
പിന്നെ തീർച്ചയായും തീർച്ചയായും
അതെ അതെ
ഇപ്പൊ ചൂട്, ചൂടെല്ലാം ഭയങ്കര ഒരു തീ പോലെ വരുന്നുണ്ട്.
അതന്നെ അതന്നെ
അതെ അതെ.
നമ്മൾ എങ്ങനെ നമ്മൾ ഈ 10 ദിവസം സാറിന് തോന്നുന്നുണ്ടോ നമുക്ക് ഈ 10
ചൂട് സഹിക്കാം, പക്ഷെ ഈ ആവി ഹ്യൂമിഡിറ്റിയാണ് നമുക്ക്
അതന്നെ.
ദിവസം
ഇല്ല,
സഹിക്കാൻ പറ്റില്ല.
ഇതിനകത്ത്
കുറച്ചും കൂടി ഇരുട്ടായി കഴിഞ്ഞാ
അതെന്താ വിജയേട്ടാ?
പക്ഷെ ഈ ലൊക്കേഷൻ ആരാണ് സെലക്ട് ചെയ്തത്? Super location.
ആണോ?
ആ നീ ലൊക്കേഷൻ പറഞ്ഞിരുന്നോ, ഉള്ള കുടുംബം കാണുവാന്ന് ഓർത്താ ഞാനിപ്പ ഇരിക്കണത്. നീ 10 ദിവസന്മാർ ഇതിന്റെ അകത്ത് കിടന്നല്ലേടാ.
വെട്ടോ
എന്നിട്ടാണ് ആ സ്റ്റിയറിംഗും പിടിച്ച് മുമ്പിൽ പോയത്.
എടാ എടാ ഞാൻ കാര് പോവെന്നും പറഞ്ഞ് കയറി പോന്ന്.
സിഗരറ്റ് പിടുത്താണ്.
ഞാനത് പിടിച്ചെന്താന്നറിയാം, എന്റെ കൂടെ നീയെ കൊണ്ടല്ലാന്ന് ഓർത്താ ഞാനങ്ങനെ കയറി പോന്ന്. അയ്യടാ പുളുസോ. എടാ പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഇതിന്റെ അകത്ത് എന്നെ വിളിച്ചു പോയില്ലടാ.
ഇല്ല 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 ഇല്ല,
ഇല്ല അപ്പൊ ഞാനൊന്നും വിചാരിച്ചിട്ടാ ഇങ്ങോട്ട് വന്നതേ. ഈ ഷോയിൽ വന്ന കാര്യം എന്താ പറയാ, അതുകൂടി ഞാൻ പ്രത്യേകം പറയാ അല്ലേ?
ആണ് മാഷേ.
ഒരിക്കലും അങ്ങനെ പറയരുത്.
അതെന്താണ് മാഷേ?
കാര്യം രണ്ടുപേരുടെ മനസ്സിന്റെ
നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ അന്തരീക്ഷം നോക്കിയേ, നമ്മൾ ആ ചീക്ക ചേറി കുടിയൊക്കെ ആ അവിടുന്ന് കയറി വന്നൊരാവശ്യം നോക്കിയിട്ട് ഇവിടത്തോളം വന്നു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞ സകലം പിടിക്കില്ലേ.
മൊത്തം മാറി.
ഓ, എനിക്ക് അവിടെ ഇങ്ങ് വന്നപ്പോ എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ ഭയങ്കര.
ചേച്ചിയെ നമ്മുടെ പുറത്തിരിക്കേണ്ട താളം വന്നു കേട്ടോ.
അപ്പൊ ആ മകൻ എന്നെ കായിക്ക്, ആ
അല്ല, ഞങ്ങൾക്കും അതൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ആ പേടി പോയി നമുക്ക്.
എനിക്ക് അവൻ എന്നെ ശരിക്കും താങ്ങിങ്ങനെ പിടിച്ച്.
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. നിങ്ങൾക്ക് കാഷ്വൽ ടോക്കുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇത് നമുക്ക് ഗെയിംസിലേക്കും മറ്റു ടാസ്കിലേക്കും കടക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾ ഇത്ര നേരം സംസാരിച്ച കാര്യങ്ങളൊക്കെ സാറ്റിസ്ഫൈഡ് ആണല്ലോ?
ഓക്കെ ഓ
ഇനി സമയം വേണോ? ഇല്ല, അനുവദിക്കാൻ കഴിയില്ല. സമയം ചോദിച്ചാലും 5 മിനിറ്റ് കൂടുതൽ അനുവദിക്കാൻ കഴിയില്ല.
റിലാക്സ്.
ഓക്കെ
ഓക്കെ
ഇല്ല, ഞങ്ങളൊക്കെ റിലാക്സ് ആയി, റിലാക്സ് ആണ്.
ഓക്കെ, നമുക്ക് ഏതായാലും ഈ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം. നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ.
ഓ ഓക്കെ ഹായ്.
ഹായ്.